കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പദയാത്രയ്ക്കിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. 50 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും 25 സിപിഎം പ്രവർത്തകർക്ക് എതിരെയുമാണ് പോലീസ് കേസെടുത്തത്. തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കി പ്രദേശത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അടുവാപ്പുറത്ത് പുതുതായി സ്ഥാപിച്ച കോൺഗ്രസ് സ്തൂപം കഴിഞ്ഞ ദിവസം രാത്രി തകർത്തിരുന്നു. നേരത്തെ ഉണ്ടായ സ്തംഭം സിപിഎം പ്രവർത്തകർ തകർത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പട്ടത്ത് പദയാത്ര സംഘടിപ്പിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തുണ്ടായത് യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിന്റെ തേർവാഴ്ചയാണെന്നും ആക്രമണം ആസൂത്രിതമായി നടത്തിയതാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരുന്നു അഴിഞ്ഞാട്ടമെന്നും സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രകോപനമില്ലാതെയാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ആക്രമിച്ചത്. ജാഥയുടെ പിൻനിരയിൽ ഗുണ്ടാ സംഘങ്ങളെ അണിനിരത്തിക്കൊണ്ടായിരുന്നു ആക്രമണം നടത്തിയത്. ധീരജനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്നായിരുന്നു മുദ്രാവാക്യം വിളിച്ചത്. ധീരജനെ തങ്ങൾ കുത്തിക്കൊലപ്പെടുത്തിയതാണെന്ന് യൂത്ത് കോൺഗ്രസ് സമ്മതിച്ചുവെന്നും പ്രദേശത്ത് ആസൂത്രിതമായി കലാപമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യമെന്നും അദ്ദേഹം ആരോപിച്ചു. ഗാന്ധി ഛായാചിത്രം പോലും കണ്ടാൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന ആർഎസ്എസ്കാരെക്കാളും അന്ധതയുള്ളവരാണ് മലപ്പട്ടത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണത്തിന് പിന്നിലെന്ന് DCC president advocate Martin ജോർജും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും സംയുക്തമായി വിളിച്ച പത്രസമ്മേളനത്തിൽ പറഞ്ഞു.